ഹലോ ഗൈസ്, സ്കൂളൊക്കെ തുറക്കാൻ പോവല്ലേ? അപ്പൊ നമുക്ക് സ്കൂളിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കണ്ടേ? ആ സാധനങ്ങളാണ് നിങ്ങളിപ്പോ ഈ കാണുന്നതെല്ലാം. ആ ഹെയർ ബാൻഡും കൂടെ ഉണ്ട്, കാണിച്ചേ. നമുക്ക് റെഡ് ഹെയർ ബാൻഡ് വാങ്ങിച്ചിട്ടുണ്ട്.
എന്നൊക്കെ മേടിച്ചു സ്കൂളിൽ പോകാൻ തന്നെ?
എനിക്കെല്ലാം വാങ്ങിച്ചു, ബാഗും പുസ്തകവും എല്ലാം വാങ്ങിച്ചു.
ആ, പുസ്തകമൊക്കെ കിട്ടിയോ?
കിട്ടിയിട്ടേ ഇരിക്കുന്നു.
ആ, എല്ലാം പൊതിഞ്ഞല്ലോ.
ആ, ഞാൻ 2 ദിവസം ഇരുന്ന് പൊതിഞ്ഞതാ.
മിടുക്കി, അടിപൊളി, മിടുക്കി.
പിന്നെ നമുക്ക് 4 ഡോംസിന്റെ ക്രയോൺസ് കിട്ടി സ്കൂളിൽ നിന്ന്.
ആ, ആണോ? ഇത് ഈ ഒരു വർഷത്തേക്കുള്ളതാണോ?
ആ, ഒരു വർഷം കൊണ്ട് ഇരുമ്പ് വരുമ്പാക്കും.
ആ ആ, അടിപൊളി.
പിന്നെ നമുക്ക് ക്ലേ സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
അതെന്നാ മോനെ? ആണോ? ആ ആ ആ.
ഓക്കെ, ഇനിയിപ്പോ സ്കൂള് തുറന്നാലും കൂടെ മതി.
ഞാൻ കാഞ്ഞിക്കട്ടെ, ടിഫിൻ ബോക്സ് മേടിച്ചില്ലേ?
അതൊക്കെയല്ലേ ഇതിനകത്ത് ഇരിക്കുന്നേ, കാണിച്ചു തരാം.
ആണോ?
ഇതെന്റെ കുപ്പി നോക്കി.
ആ, ഓക്കേ
ഇത് എന്റെ സ്നാക്സ് ബോക്സ്.
ഓക്കേ. ഹായ്, നല്ല പടമാണല്ലോ, കൊള്ളാം, സൂപ്പർ.
ഇതെന്റെ ലഞ്ച് ബോക്സ്.
ആണോ? കൊള്ളാലോ.
സ്കൂളിൽ പോകുമ്പോ ഏതായാലും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കൈ അഴുക്ക് വരുമ്പോ അതൊക്കെ കഴുകാൻ ഒരു പേപ്പർ സോപ്പ്.
ഓഹോ, അതും മേടിച്ചു. മോളെ, നമ്മൾ ഈ ഉണ്ടാക്കിയ പേപ്പർ സോപ്പ് ഇതുപോലെ തന്നെയല്ലായിരുന്നോ?
ആ,
ഓക്കേ. ബോക്സ്
ബോക്സിനകത്ത് ക്ലാസ്മേറ്റിന് ബോക്സ് വാങ്ങിച്ചിട്ടുണ്ട്.
കാണിച്ച എന്നൊക്കെയുണ്ട് ബോക്സിനകത്ത്?
ബോക്സിനകത്ത് ഞാൻ ഒരു പെൻസിൽ ഇരിപ്പുണ്ട്.
ഏ
ഇവിടെ വെക്കാം അല്ലേ.
ആ,
പിന്നെ ഒരു സ്കെയില്, നീളത്തിലുള്ളൊരു സ്കെയിലുണ്ട്.
ഈ ബോക്സൊക്കെ ആയിട്ട് പഠിക്കാൻ പോകാൻ കൊച്ചു എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നേ?
ഞാൻ രണ്ടില്.
രണ്ടിലാണോ?
ആ, ഇത് നോക്കിയേ.
ആ, സ്ലേറ്റ്, കല്ല് പെൻസില്. ഓക്കെ.
എന്തിനാണെന്നും ചോദിക്കല്ലേ.
സ്ലേറ്റ് ഇല്ലേ?
സ്ലൈറ്റ് ഉണ്ടായിരുന്നു, ആ സൈഡിൽ കയറ്റി വെച്ചേക്കുവാ. ഇത് നോക്കിയേ,
ഓക്കെ.
കുത്തി പടം വരയ്ക്കാം. കുത്തി വാട്ടായിട്ട് ചുറ്റി പടം വരയ്ക്കും ഞാൻ.
കോമ്പസ്.
പിന്നെ ഇത് ഉണ്ട് തന്നെ. ഒരു സൈഡിൽ പിടിക്കുമ്പോ തലയും കുത്തി പോണേ. ആ, പിന്നെ ഇതാണ് കുട്ടി ചോദിച്ച സ്ലൈറ്റ്.
ഓക്കെ.
ടെസ്റ്റർ ഉൾപ്പെടെ ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു.
ഓ, എല്ലാ സാധനവും റെഡി.
എല്ലാ സാധനവും ഉണ്ട്.
ഇനി ഇപ്പൊ സ്കൂളിൽ പോയാ മതി.
അതെ,
അപ്പൊ എന്നാ സ്കൂളിലോട്ട് പോകുന്നേ?
അതറിയില്ല, സ്കൂളെന്ന് തുറക്കുന്നോ അന്ന് പോവും.
ഓക്കെ. സ്കൂൾ ബസ്സിനാണോ പോന്നേ?
ആ,
ഓക്കെ.
ഞാനേ അപ്പൊ ഇതൊക്കെ നമുക്ക് കേറ്റി വെക്കാം അല്ലേ.
മരിയാമോൾക്ക് ഇഷ്ടം പോലെ കൂട്ടുകാരെ കിട്ടും. പുതിയ കൂട്ടുകാരെ.
എൻ്റെ ഒരു കൂട്ടുകാരി ഓൾറെഡി അവിടെയുണ്ട്.
പുതിയ സ്കൂളിലേക്ക് പോകുമ്പോ, പുതിയ സ്കൂളിലേക്ക് പോകുമ്പോൾ പുതിയ പുതിയ കൂട്ടുകാർ ഇഷ്ടം പോലെ
എൻ്റെ ഒരു നേരത്തെ ഒരു കൂട്ടുകാരി അവിടെയുണ്ട്.
ഉണ്ടോ?
ഉണ്ട്, മീനാക്ഷി.
പേരെന്നാകോ? ഓഹോ, അടിപൊളി. അപ്പൊ മീനാക്ഷിനെ ഞാൻ അന്വേഷിച്ചെന്ന് പറയണേ.
ആ, സ്കൂള് തുറക്കട്ടെ.
ഓക്കേ.
അപ്പം നമ്മൾ പെൻസിലൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്.
എല്ലാം റെഡിയായി.
ഇതാ എൻ്റെ ഗൈസ്, ഞാൻ നിങ്ങളോട് പറയാൻ മറന്നുപോയി, ഇതാണ് എൻ്റെ ലഞ്ച് ബാഗ്. ഇതിനകത്ത് എല്ലാ സാധനവും വെക്കാം കേട്ടോ.
ഇത് school bag.
School bag, school bag.
Okay.
ഇതിനകത്ത് എത്ര കള്ളി ഉണ്ടെന്ന്, 1 2 3 4, 4 കള്ളിയുണ്ട് കേട്ടോ.
ഇതിനകത്ത് എല്ലാ ദിവസവും കൊണ്ടുവന്ന സാധനം ഇങ്ങ് തിരിച്ച് എനിക്ക് കൊണ്ട് തരണം കേട്ടോ.
അയ്യോ,
ഇത് കൊള്ളാം, സൂപ്പർ.
ഇതിനകത്ത് അത്യാവശ്യം സ്പേസ് ഒക്കെ ഉണ്ട്. ഇതിനകത്ത് നമുക്ക് ബോക്സ് ഒക്കെ നമുക്ക് ഇപ്പോഴേ ഇവിടുന്ന് പാക്ക് ചെയ്യാം. അതാവുമ്പോ സ്കൂളിൽ പോയാൽ മാത്രം മതിയല്ലോ.
Okay ഓക്കെ
ഞാനിവിടെ ബോക്സ് കയറ്റി വെച്ചു.
ഓക്കെ.
ബോക്സ് അടയ്ക്കാം. ബോക്സിന്റെ ആ ഒരു സ്ഥലം അടച്ചു. ഇനി അടുത്ത സ്ഥലം തുറന്നു. തുറന്നു വരൂ, തുറന്നു വരൂ. നമുക്ക് അയ്യോ ക്രയോൺസ് കയറ്റിയില്ല.
ക്രയോൺസ് എല്ലാം കൊണ്ടുപോകണ്ട, ഒറ്റ പാക്കറ്റ് കൊണ്ടുപോയാൽ മതി.
ഒറ്റ പാക്കറ്റ് കൊണ്ടുവന്നല്ലോ.
ബാക്കി ഇവിടെ സൂക്ഷിച്ചു വെച്ചോ, അല്ലേ വരുമ്പം ബാക്കി അല്ലെങ്കിൽ ഓരോ ദിവസവും തിരിച്ചു വരുമ്പം കാണത്തില്ലല്ലോ.
ബാക്കി ഞാൻ ഇരുമ്പ് കരിമ്പാക്കുമല്ലോ. 4 ദിവസത്തേക്കുള്ള കാണുള്ളൂ.
അതുകൊണ്ട് ഒരെണ്ണം കൊണ്ടുപോയാൽ മതി കേട്ടോ. പിന്നെ എത്ര ബുക്ക് കൊണ്ടുപോകണമെന്നെല്ലാം വന്നിട്ടുണ്ടോ? ഇല്ലേ?
ടൈം ടേബിൾ വന്നിട്ടില്ല.
ആ, എന്നാ രണ്ടോ മൂന്നോ ബുക്ക് എടുത്താൽ മതി.
വരുമ്പോ എല്ലാത്തിന്റെ ഓരോന്ന് വീതം നമുക്ക് എടുത്തു വെക്കാം.
ആ,
ഇതിന്റെ വിഷയം ഏതാ? ഇത് മാത്സ് ആണ് കേട്ടോ ഗൈസ്. ഒരു മാത്സിന്റെ പുസ്തകം എടുത്തേ. ഇതാ മാത്സിന്റെ പുസ്തകം. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളുടെ ഇതെല്ലാം നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അല്ലെങ്കിലേ ഒറ്റ ദിവസം കൊണ്ട് എല്ലാം കീറും.
പുസ്തകം ചുളുക്കല്ലേ കേട്ടോ, നന്നായിട്ട് സൂക്ഷിക്കണം.
പിന്നെ എന്നെ അമ്മ തല്ലി തല്ലി ഒരു വിധമാക്കി എടുക്കും. അതുകൊണ്ട് അടുക്കി വെക്കാം.
ഓക്കെ.
പിന്നെ ഇതേതാ വിഷയം? എല്ലാ വിഷയവും നോക്കണമല്ലോ.
ഫസ്റ്റ് ഡേയിലൊന്നും അത്രയും പുസ്തകമൊന്നും വേണ്ട, കുറച്ച് കൊണ്ടുപോയാൽ മതി.
എല്ലാത്തിന്റെ ഒരെണ്ണം വെച്ച് ഏതായാലും ഞാൻ എടുക്കും. അപ്പൊ എടുത്താലും ഇല്ലേലും കണക്കാ.
ഓക്കെ ഓക്കെ.
ഇതെടുത്തേ.
തിരിച്ചു വരുമ്പോൾ ഇത്രയും സാധനങ്ങളും തിരിച്ചിവിടെ കൊണ്ടുവരണം കേട്ടോ. കൂടുതലൊന്നും എടുത്തോണ്ടും വരണ്ട.
ആ കൂടുതൽ എടുക്കുന്നില്ല, എൻ്റെ കയ്യിലുള്ള എല്ലാം ഞാൻ എടുക്കും. ഇനി നമുക്ക് യെല്ലോ കളറ് പിടിച്ചേ, കളർഫുള്ളേ.
കളർഫുള്ളാ അല്ലേ കൊച്ചിൻ്റെ പുസ്തകങ്ങൾ?
ഇതിനൊക്കെ ഓരോന്നിനും ഓരോ ഇതാ.
ഹിന്ദിയാണോ പുസ്തകം?
ഹിന്ദി ഹിന്ദി ഹിന്ദി
രണ്ടാം ക്ലാസ്സിൽ ഹിന്ദിയോ? അടിപൊളി.
സ്കൂളിന്റെ കെവിയിലല്ലേ.
നമ്മള് അബ്ബായി എല്ലാം വെച്ചു. EVS അവിടെ ഒരു പ്രത്യേകതയുണ്ട്. EVS പഠിപ്പിക്കും, നോട്ടിൽ എഴുതിയാൽ മതി, പുസ്തകമില്ല, പുസ്തകമില്ല.
മതിയോ? ഇതൊക്കെ പറയാനും കൊച്ചു ഏത് സ്കൂളിലാ പോകുന്നേ?
KVയിലെ കേന്ദ്ര വിദ്യാലയം.
ഓക്കേ.
നമ്മള് യെല്ലോയും വെച്ചു, കളർഫുള്ളായി. ഇനി നമുക്ക് ഈ ഗ്രീനിന്റെ നോട്ടും കൂടെ മാറ്റിക്കാം. ഇനി ഗ്രീൻ.
ഈ ബക്കറ്റ് കൊള്ളാല്ലേ?
അതെ, ആ ക്ലേ തീർന്നു കഴിഞ്ഞാൽ ആ ബക്കറ്റ് വെള്ളം ഒഴിക്കാം.
നല്ല ബക്കറ്റിന്റെ അടിപൊളി, നല്ല ബക്കറ്റ്.
ക്യൂട്ടാ. എനിക്ക് അങ്ങനത്തെ ഒരു ക്ലേയുടെ ബക്കറ്റ് വീട്ടിൽ ഇരിപ്പുണ്ട്.
ഓക്കേ.
നമ്മളപ്പം ബുക്സ് ഒക്കെ വെച്ചു. ആ ഒരു കള്ളി ലോക്ക് അതൊക്കെ അടച്ചിട്ടുണ്ട്.
ഓക്കേ.
ഇനി നമുക്ക് ഇനി ബാക്കി ഇത് ഇവിടെ ഇരിക്കട്ടെ അല്ലേ? ഇത് മാറ്റാം അല്ലേ?
ആ ആ ഓ, സ്ലേറ്റ് മായ്ക്കാനൊരു ഇതൊക്കെ ഉണ്ടല്ലോ, അടിപൊളി, കൊള്ളാം.
ഇത് മാറ്റിയേക്കാം. ഡസ്റ്ററൊക്കെ ഉണ്ട്. പിന്നെ
ആ, ഇനി ടിഫിൻ ബോക്സ് റെഡിയാക്കി വെച്ചോ. വാട്ടർ ബോട്ടിൽ.
ഇതാണ് എൻ്റെ ബാഗ്. അപ്പൊ ഇത് പൊട്ടിക്കണ്ടേ?
ആ, അത് പൊട്ടിച്ചു കളയണം.
പൊട്ടിച്ചോ. മറ്റേ ടൈപ്പ് നൂലായോണ്ട് പാടാ. ഭയങ്കര ശക്തിയാന്ന് തോന്നുന്നല്ലോ. ശക്തിമാൻ.
ശക്തിമാൻ.
ഇവിടെ ഇങ്ങനെ ഒരു ലോക്ക് ആക്കിയിട്ടുള്ളൊരു ഇതുണ്ട്.
നീ അപ്പൊ രണ്ട് ബാഗും കൊണ്ടാണോ പോകുന്നത് സ്കൂളില്?
ആ, ഇത് ഇങ്ങനെ തൂക്കി പിടിച്ചോണ്ട് പോകും. അത് തോളെ ഇട്ടു പോകും.
ഓക്കെ ഓക്കെ.
ഇനി നമുക്ക് ഇതിന്റെ അകത്ത് വെക്കാനുള്ള ആദ്യം കുപ്പി വെക്കാം. കുപ്പിക്ക് തന്നെ ഒരു മറിഞ്ഞു പോവാതിരിക്കാനായിട്ട് ഒരിതുണ്ട്. വെള്ളമൊക്കെ നമ്മൾ ചിലപ്പോൾ തിരിച്ചു കൊണ്ടുവരുമല്ലോ, അതൊന്നും മറിഞ്ഞു പോരരുത്.
ഓക്കെ.
മറിഞ്ഞു പോയാൽ ബാഗ് ഫുള്ളായി നനഞ്ഞു കുത്തുന്നു. അമ്മ വീട്ടിൽ വരുമ്പോ പൂക്കുറ്റി മേളെ അവിടെ നടക്കും.
പുസ്തകം സൂക്ഷിക്കണം.
പിന്നെ പേപ്പർ സോപ്പ് താത്ത നമുക്ക് പേപ്പർ സോപ്പ് ഈ സൈഡിലിരുന്നു കേട്ടോ.
ഉം,
ഞാൻ ഈ സ്കൂളിൽ കൈയൊക്കെ കഴുകുമ്പോൾ ആകപ്പാടെ വൃത്തികേടാവല്ലേ, കയ്യിൽ ഭക്ഷണത്തിൻ്റെയൊക്കെ വേസ്റ്റൊക്കെ ഇരിക്കുമല്ലേ, അതുകൊണ്ട്.
ഉം, ഉം,
പിന്നെ നമ്മുടെ സ്നാക്സ് ബോക്സ് എന്തിയെ? ആ ചോറ്റുപാത്രം, ചോറ്റുപാത്രം. ഗൈസ്, അപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്.
ഉം.
അപ്പം എല്ലാവരും ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.